കൃഷ്ണപുരം കോട്ടമ്മൽ മുത്താരമ്മൻ കോവിലിൽ സ്കന്ദഷഷ്ഠി പൂജ നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കൃഷ്ണപുരം കോട്ടാമൽ മുത്താരമ്മൻ കോവിലിൽ സ്കന്ദ ഷഷ്ഠി പൂജ വിപുലമായ പരിപാടികളോടെ നടന്നു. ഇതോടനുബന്ധിച്ച് ഒട്ടേറെ ചടങ്ങുകളും നടത്തി. ഒരാഴ്ചക്കാലം ഭക്തജനങ്ങൾ വ്രതമനുഷ്ഠിച്ച് ഷഷ്ഠി ദിവസം രാവിലെ അഭിഷേകം മുതലുള്ള പൂജകളിൽ പങ്കെടുത്തു. ഉച്ചയ്ക്ക് സുബ്രഹ്മണ്യസ്വാമിക്ക് നിവേദിച്ച നിവേദ്യം, പഞ്ചാമൃതം എന്നിവ കഴിച്ച് വ്രതം പൂർത്തിയാക്കുകയും ചെയ്തു. നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ ചടങ്ങുകൾക്ക് എത്തിച്ചേർന്നു. നാടിന്റെ നാനാഭാഗത്തു നിന്നുമാണ് ഭക്തജനങ്ങൾ എത്തിയത്. അമ്മൻകോവിൽ മേൽശാന്തി രംഗനാഥൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പനിനീർ, കരിക്ക്, കളഭം, ഭസ്മം, പാൽ, തേൻ, നെയ്യ്, പഞ്ചാമൃതം എന്നിവ ഉപയോഗിച്ചുള്ള അഭിഷേകമാണ് നടന്നത്. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ നേതൃത്വം നൽകി. C D net news, Kayamkulam.